P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ L P U P mission L P U P രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തി ഏഴിലെ ക്ലാസ്സുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഏതാണ്? ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് ലെ ഫസ്റ്റ് പാർട്ടിലെ ക്ലാസ്, അതായത് മധ്യകാല ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. ഈ മധ്യകാല ഇന്ത്യയിൽ നമ്മൾ എന്താണ് ഒരു ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയി. ഇനി നമ്മൾ ഈ ഒരു പാർട്ടിൽ തന്നെ അടുത്തത് വരുന്ന സാമ്രാജ്യം എന്ന് പറയുന്നത് വിജയനഗര ഭരണമാണ് കേട്ടോ. അപ്പോൾ വിജയനഗര ഭരണത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളൊരു ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ളൊരു മിഷനാണിത്. രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തിയേഴിലെ L P U P crack ചെയ്യുക എന്നതാണ് ഈ ഒരു മിഷൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് എൽ പി യു പിക്ക് വേണ്ടി ഒരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പഠിച്ചാലോ? ഇന്ന് നമ്മൾ വിജയനഗര ഭരണത്തെക്കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വളരെ സ്ലോ ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം പഠിക്കുന്ന കുറച്ച് കാര്യങ്ങൾ വൃത്തിയായും നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക കേട്ടോ. മധ്യകാലത്ത് ഡൽഹി കേന്ദ്രമാക്കി ഭരണം നടത്തിയ മുഗൾ രാജവംശത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ എന്താണ് ഡൽഹി കേന്ദ്രമാക്കിയിട്ടുള്ള മുഗൾ രാജവംശത്തിൻ്റെ ഭരണകാര്യങ്ങളാണ് കണ്ടത്. ഇക്കാലത്ത് ദക്ഷിണേന്ത്യയിൽ വ്യത്യസ്ത രാജവംശങ്ങൾ നിലനിന്നിരുന്നു. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ടതാണ് വിജയനഗര രാ സാമ്രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ വ്യത്യസ്തമായുള്ള രാജവംശങ്ങൾ ആ ഒരു കാലത്ത് നിലനിന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അതിൽ ഒന്നാണ് ഏത്? ഈ വിജയനഗര ഭരണം എന്ന് പറയുന്നത്. ഇനി വിജയനഗരവും ഹംപിയും. വിജയനഗരം വിജയത്തിൻ്റെ നഗരം, അതാണ് വിജയനഗരം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. എന്താണ് വാക്കിൽ തന്നെയുള്ളത്? വിജയത്തിൻ്റെ നഗരം എന്നാണിത് മീൻ ചെയ്യുന്നത്. ഒരേ സമയം ഒരു നഗരത്തിൻ്റെ രാജ്യത്തിൻ്റെയും പേരിലായിരുന്നു സി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് നഗരം നശിപ്പിക്കപ്പെടുകയും തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ അത് ജനമനസ്സുകളിൽ മാത്രം നിലനിൽക്കുകയും ചെയ്തു. അവരുടെ ഓർമ്മയിൽ അത് ഹംപി എന്ന പേരിൽ നിലനിന്നു. ആയിരത്തി എണ്ണൂറിൽ കേണൽ മക്കൻസി എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥനാണ് ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതിലൂടെയാണ് വിജയനഗരത്തിന്റെ ചിത്രത്തിലേക്ക് ചരിത്രത്തിലേക്ക് ഗവേഷകരുടെ ശ്രദ്ധ പതിഞ്ഞത്. അപ്പോൾ എന്താണ്, ആയിരത്തി എണ്ണൂറില് കേണൽ മക്കൻസി എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥനാണ് ഈ ഹംപി എന്ന് പറയുന്ന നഗരത്തിന്റെ കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയത്. അങ്ങനെയാണ് നമുക്ക് എന്ത് മനസ്സിലായത്, ഈ ഒരു വിജയനഗരം എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ അത് ആളുകളിലേക്കൊക്കെ എത്താനായിട്ട് തുടങ്ങിയത്. ഇനി വിജയനഗരത്തിലെ രാജാക്കന്മാർ ആരൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ സംഗമ രാജവംശം, സാലുവ വംശം, തുളുവ വംശം, അരവിഡു വംശം, അങ്ങനെ നാല് രാജാക്കന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ആരൊക്കെയായിരുന്നു? സംഗമ രാജവംശം, സാലുവ രാജവം വംശം, തുളുവ വംശം, അരവിഡു വംശം, അങ്ങനെ നാല് രാജവംശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ സംഗമ രാജവംശം, സംഗമ രാജവംശത്തിൽ ഭരണരാജാക്കന്മാർ ആരൊക്കെയായിരുന്നു? ഹരിഹരനും ബുക്കനുമായിരുന്നു. ആരൊക്കെയായിരുന്നു? ഹരിഹരനും ബുക്കനുമായിരുന്നു. ഇനി സാലുവ വംശത്തിൽ നരസിംഹ സാലുവിയായിരുന്നു. ആരാണ്? നരസിംഹ സാലുവിയായിരുന്നു. ഇനി തുളുവ വംശത്തിലാണെങ്കിലോ വീരനരസിംഹനും കൃഷ്ണദേവരായരും. ആരൊക്കെയാണ്? വീര നരസിംഹനും കൃഷ്ണദേവരായനുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി അരവിഡു വംശത്തിലാണെങ്കിൽ തിരുമല വെങ്കിട വൺ. അപ്പൊ തിരുമലയും വെങ്കിട ഒന്നാമനുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ സംഗമ രാജവംശം ഹരിഹരനും ബുക്കനും. ഇനി സാലുവ വംശം നരസിംഹ സാലുവയും, ആ ബാക്കി തന്നെ ഉള്ളത് സാലുവ വംശം നരസിംഹ സാലുവയായിരുന്നു. തുളുവ വംശം വീരനരസിംഹനും കൃഷ്ണദേവരായരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി അരവിഡു വംശത്തിലായിരുന്നെങ്കിലോ തിരുമലയും വെങ്കിട ഒന്നാമനുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്രയുമാണ് വിജയനഗര രാജാക്കന്മാരുടെ വംശ രാജവംശങ്ങളും അവർ ഭരിച്ചിരുന്ന പ്രധാനപ്പെട്ട രാജാക്കന്മാരും. ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരങ്ങളാണ് സി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വിജയനഗരം സ്ഥാപിച്ചത്. അപ്പൊ ആരാണ് വിജയനഗരം സ്ഥാപിക്കുന്നത്? ഹരിഹരനും ബുക്കനും ചേർന്നിട്ടാണ് വിജയനഗരം സ്ഥാപിക്കുന്നത്. ആരൊക്കെയാണ്? ഹരിഹരനും ബുക്കനും ചേർന്നാണ് വിജയനഗരം സ്ഥാപിച്ചത്. ദക്ഷിണേന്ത്യയിൽ ശക്തവും സമ്പന്നവുമായ രാജ്യമായിരുന്നു വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തയായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഭരണാധികാരിയെ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? അത് കൃഷ്ണദേവരായരായിരുന്നു. കൃഷ്ണദേവരായർ ഏത് വംശത്തിൽപ്പെട്ട വ്യക്തിയാണ്? തുളുവ വംശത്തിൽപ്പെട്ട വ്യക്തിയാണ്. ഏത് വംശത്തിൽപ്പെട്ട വ്യക്തിയാണ്? തുളുവ വംശത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് വരെയായിരുന്നു അവർ ഭരിച്ചിരുന്നത്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് വരെയായിരുന്നു എന്ത് ചെയ്തിരുന്നത്? അവർ ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഈ ഒരു ഹരിഹരനും ബുക്കനും ചേർന്നാണ് എന്ത് സ്ഥാപിക്കുന്നത്? ഈ വിജയനഗരം എന്ന് പറയുന്ന സാമ്രാജ്യം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് സി ഇ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ സ്ഥാപിക്കുന്നത്. ഇവരാണ് സ്ഥാപിച്ചെങ്കിലും ഈ ഒരു സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഭരണാധികാരി എന്ന് പറയുന്നത് തുളുവ വംശത്തിലെ കൃഷ്ണദേവരായർ ആയിരുന്നു. കൃഷ്ണദേവരായരുടെ ഭരണകാലം രാജ്യവ്യാപനത്തിൻ്റെയും വികസനത്തിൻ്റെയും കാലഘട്ടമായിരുന്നു. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് നടത്തിയിരുന്നു. തലസ്ഥാന നഗരിയായ ഹംപിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതോടെയാണ് കോട്ടകളും കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും പണി കഴിപ്പിച്ചിരുന്നത്. അപ്പോൾ കൃഷ്ണദേവരായരുടെ ഭരണകാലം രാജ്യവ്യാപനത്തിൻ്റെയും വികസനത്തിൻ്റെയും കാലഘട്ടമായിരുന്നു. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് നടന്നിരുന്നു. തലസ്ഥാന നഗരിയായ ഹംപിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതോടെ കോട്ടകളും കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ എന്ത് ചെയ്തു? പണി കഴിപ്പിച്ചിരുന്നു. മതസഹിഷ്ണുതയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശസ്ത മറ്റൊരു പ്രധാ മറ്റൊരു പ്രധാന കാരണം. എല്ലാ മതങ്ങളെയും ഒരുപോലെ പരിഗണിക്കുകയും വിവിധ മതസ്ഥർക്ക് അവരുടേതായ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. കൃഷ്ണദേവരായയുടെ കാലത്ത് കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകൾ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിരുന്നു. അസാമാന്യമായ പണ്ഡിതന്മാരുണ്ടായിരുന്ന അദ്ദേഹം അമുക്തമാല്യദ, ജംബവതി കല്യാണം എന്നീ കൃതികൾ രചിച്ചിട്ടുണ്ട്. തെലുങ്ക്, കന്നഡ, തമിഴ് സാഹിത്യങ്ങളെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നു. അഷ്ടദിഗ്ഗജങ്ങൾ എന്നറിയപ്പെടുന്ന പണ്ഡിതന്മാർ കൃഷ്ണദേവരായരുടെ സദസ്സിലെ അലങ്കരിച്ചിരുന്നു. അപ്പോൾ അഷ്ടദിഗ്ഗജങ്ങൾ എന്നറിയപ്പെടുന്ന പണ്ഡിതന്മാരുടെ പണ്ഡിതന്മാർ ആരുടെ സദസ്സിനെയാണ് അലങ്കരിച്ചിരുന്നത്? കൃഷ്ണദേവരായരുടെ സദസ്സിനെയായിരുന്നു അലങ്കരിച്ചിരുന്നത്. അപ്പോൾ എല്ലാ ജാതിക്കാരെയും, അതായത് മതസഹിഷ്ണുത എന്ന് പറയുന്ന കോൺസെപ്റ്റ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുകയും എല്ലാ മതത്തിൽപ്പെട്ട വിശ്വാസികൾക്കും അവരുടെ വിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ആര് കൊടുത്തിരുന്നു? ഈ കൃഷ്ണദേവരായർ എന്ന് പറയുന്ന ഈ മഹത് വ്യക്തി കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ എല്ലാ നല്ല നല്ല കാര്യങ്ങളും പ്രവർത്തനം നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും നല്ല വ്യക്തിയായിരുന്നു ഈ കൃഷ്ണദേവരായർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു എന്താ പറയുക നമ്മുടെ ഈ ഒരു വിജയനഗര സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനുമായിട്ടുള്ള ഈ ഒരു വ്യക്തിയായിട്ട് മാറാനുള്ള കാരണങ്ങൾ. ഇനി അദ്ദേഹത്തിന്റെ ഭരണ സംവിധാനം നമുക്ക് നോക്കാം. വിജയനഗര ഭരണത്തിന് രാജവാഴ്ച നിലനിന്നിരുന്നു. വിജയനഗര ഭരണത്തിന് നമ്മൾ നേരത്തെ കണ്ട പല ഘട്ട വിജയനഗര ഭരണത്തിൽ ഓരോ ഭരണാധികാരികളും എങ്ങനെയായിരുന്നു? ഒരു രാജവാഴ്ചയായിരുന്നു അവർ നിലനിന്നിരുന്നത്. ഭരണ സൗകര്യത്തിന് രാജ്യത്തെ മണ്ഡലങ്ങൾ, അതായത് പ്രവിശ്യകൾ, നാടുകൾ, സ്ഥലം, അതായത് ജില്ലകൾ, പ്രവിശ്യകൾ, ഉപജില്ലകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. അതായത് ഇപ്പോഴുള്ള പോലെ തന്നെ പല തട്ടുകളായിട്ട് എന്ത് ചെയ്തിരുന്നു? ഈ നമ്മുടെ ഒരു ഭരണത്തിനായിട്ട് ഓരോ പ്രദേശങ്ങളെയും തിരിച്ചിരുന്നു. രാജാവിനെ സഹായിക്കാൻ മന്ത്രിസഭയുണ്ടായിരുന്നു. മന്ത്രിമാരെ തരം താഴ്ത്തുന്നതിനും ശിക്ഷിക്കാനുള്ള അധികാരം രാജാവിനുണ്ടായിരുന്നു. നീതി നിർവഹണത്തിന് വിവിധ തലങ്ങളിൽ കോടതികൾ സ്ഥാപിച്ചിരുന്നു. അപ്പീൽ അധികാരി രാജാവ് തന്നെയായിരുന്നു. ചെറിയ കുറ്റങ്ങൾ, തൊഴിൽപരമായ പ്രശ്നങ്ങൾ ഗ്രാമങ്ങളിലെ കോടതികൾ തന്നെ കൈകാര്യം ചെയ്തിരുന്നു. അപ്പോൾ കൃത്യമായൊരു ഭരണ സംവിധാനം ഉണ്ടായിരുന്നു. കൃത്യമായ ഭരണത്തിന് വേണ്ടി എന്ത് ചെയ്തു? പല തട്ടുകളായിട്ട് ഭൂപ്രദേശങ്ങളെ എന്താണ് മണ്ഡലങ്ങളെന്ന്, നാടുകളെന്ന്, സ്ഥലങ്ങളെന്ന്, ഗ്രാമങ്ങളെന്ന് എങ്ങനെ വിഭജിച്ചിരുന്നു. ഈ രാജാവിനെ സഹായിക്കാൻ മന്ത്രിമാരുണ്ടായിരുന്നു. അതുകൂടാതെ നാട്ടിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാനായിട്ട് ചെറിയ ചെറിയ കോടതികൾ നാടുകളിൽ സ്ഥാപിച്ചിരുന്നു. വിജയനഗരത്തെ ഭരണ സംവിധാനത്തിൽ പ്രധാന പങ്കുവഹിച്ചിരുന്ന നായകന്മാരും അമര അമരനായകന്മാരും സൈനിക മേധാവികൾ അമരനായകന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. വിജയനഗരത്തിലെ ഭരണ സംവിധാനം പ്രധാന പങ്കുവഹിച്ചിരുന്ന ആരായിരുന്നു? നായകന്മാരായിരുന്നു. അപ്പോൾ ഈ നായകന്മാരെ അമരനായകന്മാരെന്നും സൈനിക മേധാവികളാണ് ഈ അമരനായകന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. രാജാക്കന്മാർ ഇവർക്കായി ഭൂപ്രദേശങ്ങൾ അനുവദിച്ച് നൽകിയിരുന്നു. ഈ പ്രദേശത്തെ അമര എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പോൾ ഈ ഇവരെന്ത് ചെയ്തു? രാജാക്കന്മാർ ഇവർക്ക് വേണ്ടിയിട്ട് ഭൂപ്രദേശങ്ങളൊക്കെ ഭാഗിച്ച് നൽകി. ആ ഓരോ പ്രദേശവും അമര എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അമരത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്നത് അമരനായകന്മാരായിരുന്നു. ഈ പ്രദേശങ്ങൾ നികുതി പിരിക്കുന്നതിനുള്ള അവകാശം അമരനായകന്മാർക്കായിരുന്നു. അമരനായകന്മാർ രാജാവിന് നിശ്ചിത തുക നൽകിയിരുന്നു. ഒരു നിശ്ചിത എണ്ണം കാലുകളാണ് കുതിരകൾ, ആനകൾ എന്നിവ നിലനിർത്തിയിരുന്നു. ഈ വ്യവസ്ഥയെ അമരനായക സംവിധാനം എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും നിശ്ചിത കുതിരകൾ അല്ലെങ്കിൽ നിശ്ചിത ആനകൾ എന്നിവയൊക്കെ നിലനിർത്തിയിരുന്നു. ഈ ഒരു വ്യവസ്ഥയെ അമരനായക സംവിധാനം എന്ന് അറിയപ്പെട്ടിരുന്നു. ഇനി സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം. വിവിധ ജാതി മത വിഭാഗങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു വിജയനഗര സമൂഹം. ബ്രാഹ്മണന്മാർക്കായിരുന്നു സമൂഹത്തിലെ മേധാവിത്വം ഉണ്ടായിരുന്നു. അപ്പോൾ വിവിധ ജാതി മതത്തിൽപ്പെട്ടവരായിരുന്നു എന്ത് വിജയനഗരത്തെ സമൂഹം എന്ന് പറയുന്നത്. ബ്രാഹ്മണന്മാർക്കായിരുന്നു സമൂഹത്തിലെ മേധാവിത്വം ഉണ്ടായിരുന്നത്. ക്ഷേത്രങ്ങൾക്ക് അനുവദിച്ചിരുന്ന ഭൂമിയിൽ നിന്ന് വരുമാനം ഇവർക്ക് അവകാശപ്പെട്ടതായിരുന്നു. ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങൾ, മതപരമായ ചടങ്ങുകൾ തുട തുടങ്ങിയവയ്ക്ക് നേതൃത്വം നൽകിയത് ബ്രാഹ്മണന്മാരായിരുന്നു. അപ്പോൾ ഏറ്റവും ഉയർന്ന വട്ടിൽ ഉള്ളത് കൊണ്ട് തന്നെ ക്ഷേത്രത്തിലുള്ള എല്ലാ ആചാരങ്ങൾക്കും നേതൃത്വം നൽകിയിരുന്ന ആരായിരുന്നു? ബ്രാഹ്മണന്മാരായിരുന്നു. സമൂഹത്തിലെ മറ്റു വിഭവങ്ങൾ കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ തുടങ്ങിയ മേഖലകളിൽ മുഖ്യമായും ഏർപ്പെട്ടിരുന്നത്. രാജകൊട്ടാരത്തിലെ രാജകീയ കണക്കുകൾ തയ്യാറാക്കാനും പൂന്തോട്ടം അലങ്കരിക്കാനും രാജാക്കന്മാർ സ്ത്രീകളുടെ സേവനം ഉപയോഗപ്പെടുത്തിയിരുന്നു. സമ്പന്നരുടെ ഇടയിൽ ബൃഹഭാരതത്വം നിലനിന്നിരുന്നു. ശൈശവ വിവാഹം, സതി സമ്പ്രദായം എന്നിവയും സമൂഹത്തിൽ കാണപ്പെട്ടിരുന്നു. ഇനി വിജയനഗരത്തിലെ പ്രൗഢി ആ രാജ്യം സന്ദർശിച്ച ഒട്ടേറെ സഞ്ചാരികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. സിൽക്ക്, പരുത്തി വസ്ത്രങ്ങളാണ് സാധാരണ ഉപയോഗിച്ചിരുന്നത്. വിജയനഗരത്തിലെ ചുറ്റുമുള്ള വരണ്ടു കിടക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യമാക്കി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കമലാപുര കുളങ്ങളും ഹിരിയങ്ങളും തുംഗഭദ്ര നദിക്കു കുറുകെ കെട്ടിയ അണക്കെട്ടും കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ഭൂസർവേ ചെയ്ത് ഭൂമി ഗുണനിലവാരമനുസരിച്ച് നികുതി നിശ്ചയിച്ചിരുന്നു. ഭൂനികുതിക്ക് പുറമെ തൊഴിൽ നികുതി, വീട്ടുനികുതി, വിവിധ തരത്തിലുള്ള ലൈസൻസ് ഫീസുകൾ, കോടതി ശിക്ഷ അനുവദിച്ചുള്ള ഫീസുകൾ എന്നിവയായിരുന്നു ഗവൺമെന്റ് പ്രധാന വരുമാന മാർഗങ്ങൾ. വിജയനഗരം ഒരു വലിയ വ്യാപാര കേന്ദ്രമായി വികാസം പ്രാപിച്ചു. ഇന്ത്യയുടെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് വ്യാപാരികൾ പേരുകേട്ട വിജയനഗരത്തിൽ എത്തിച്ചേരുകയുണ്ടായി. ഭരണാധികാരി വിദേശ വ്യാപാരത്തിന് ഏറെയധികം പ്രോത്സാഹനം നൽകി. പോർച്ചുഗീസുകാർക്കും അറബികൾക്കുമായിരുന്നു വിദേശ വ്യാപാരത്തിന്റെ കുത്തക ഉണ്ടായിരുന്നത്. ചൈന, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുടെ വ്യാപാരം നടന്നിരുന്നു. അറേബ്യ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവന്നിരുന്ന കുതിരകളുടെ കച്ചവടം പ്രധാനമായി നടത്തിയിരുന്നത് അറബികളാണ്. കുതിരയുടെ കച്ചവടത്തിന് ഒരു പ്രധാന ഇനമായിരുന്നു. കുതിര കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രാദേശിക കച്ചവടക്കാർ കുതിരച്ചെട്ടികൾ എന്നറിയപ്പെടുന്നു. ക്രമേണ അറബികളെ പിൻ പിന്തള്ളി പോർച്ചുഗീസന്മാർ ഈ കച്ചവട നിയന്ത്രണം ഏറ്റെടുത്തു. വ്യാപാരത്തിൽ നിന്നുള്ള വരുമാനം രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി. നഗരത്തിന് ലഭിച്ച ചൈനീസ് മൺപാത്രങ്ങൾ ചൈനയുമായുള്ള കച്ചവട ബന്ധത്തെ സൂചിപ്പിക്കുന്നു. വിജയനഗരം കാലഘട്ടത്തിൽ സാംസ്കാരികവും വലിയ പുരോഗതി കൈവരിച്ചു. വേദങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും പഠനത്തിനു വേണ്ടി നിരവധി പഠനശാലകൾ സ്ഥാപിച്ചിരുന്നു. കലാ, വാസ്തുവിദ്യ, ശില്പശാല, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ വിജയനഗരത്തെ അത്ഭുതപൂർവമായി വളർച്ചയുണ്ടായി. കൃഷ്ണദേവരായ പോലുള്ള രാജാക്കന്മാർ കലയുടെയും സാഹിത്യത്തിന്റെയും സംരക്ഷകരായിരുന്നു. ദ്രാവിഡ ശില്പരീതിയാണ് അന്ന് കൂടുതൽ പ്രാബല്യത്തിലുണ്ടായിരുന്നത്. ഗോപുരങ്ങൾ എന്നിവയുടെ ഭീമാകാരമായ ക്ഷേത്ര കവാടങ്ങൾ വിജയനഗര ശില്പികളുടെ മറ്റൊരു പ്രധാന സവിശേഷതയാണ്. അപ്പോൾ ദ്രാവിഡ ശില്പരീതിയാണ് ഏറ്റവും കൂടുതൽ വിജയനഗര സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട രീതി എന്ന് പറയുന്നത്. സാഹിത്യരംഗം ഇക്കാലത്ത് വളരെയധികം പുരോഗതി കൈവരിച്ചു. തെലുങ്ക് സാഹിത്യമാണ് ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത്. കൂടാതെ നിരവധി സംസ്കൃതികൾ സംസ്കൃത കൃതികൾ വിവിധ പ്രാദേശിക ഭാഷകൾ വിവർത്തനം ചെയ്യപ്പെടുകയൊക്കെ ഈ ഒരു കാലത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഏത് സാമ്രാജ്യത്തെക്കുറിച്ചിട്ടാണ് പഠിച്ചു പോയത്? വിജയനഗര സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നോക്കിപ്പോയത്. അപ്പോൾ ഈ വിജയനഗര സാമ്രാജ്യം നമ്മൾ ഈ ക്ലാസ്സിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരോ അതായത് ഓരോ സാമ്രാജ്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ഓരോരോ പോയിന്റായിട്ടാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ നമ്മുടെ ക്ലാസ് നമ്മൾ വിജയനഗര സാമ്രാജ്യമാണ് കവർ ചെയ്ത്. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായി കാണാം. Thank you so much.